ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ തുടർച്ചയായ സെല്ലിംഗ്, ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റതിന് ശേഷം ഉടലെടുത്തിരിക്കുന്ന global trade tensions, quarterly result സെഷനിൽ പല കമ്പനികളുടെയും പെർഫോമൻസ് മോശമായതും കൂടാതെ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിലെ സ്റ്റോക്കുകളുടെ സ്ട്രെച്ച്ഡ് വാല്യൂഷൻസ് എന്നിവ മൂലം ഇൻഡെക്സ്, അതായത് നിഫ്റ്റി, ഓൾ ടൈം ഹൈയിൽ നിന്നും പതിനാല് ശതമാനത്തോളം ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ കമ്പനികളുടെ പെർഫോമൻസ് മോശമായത് കറക്ഷൻ്റെ മാഗ്നിറ്റ്യൂഡിനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുടെ സ്ലോ എക്കണോമിക് ഗ്രോത്തും ഇൻ്റർനാഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ തുടർച്ചയായ സെല്ലിംഗ് നടത്തുന്നതും മാർക്കറ്റ് തുടർച്ചയായ സെല്ലിംഗ് നടത്തുന്നതും ഇൻവെസ്റ്റേഴ്സിനെ ആശങ്കപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങൾ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാസ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ മാത്രം ഒരു ലക്ഷം കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുതൽ തന്നെ ഇന്ത്യൻ ഇൻഡെക്സുകളെല്ലാം തന്നെ മോശം പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്. പ്രത്യേകിച്ചും foreign institutional investors sell India, buy China എന്ന സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ. ഈ അവസരത്തിൽ പല സ്റ്റോക്കുകളും ഹെവി ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. എന്നിരുന്നാലും എലാറ എന്ന റെപ്യൂട്ടഡ് ബ്രോക്കേജ് ഏജൻസി റെക്കമെൻഡ് ചെയ്യുന്ന ചില സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിഗണിക്കുന്നത്. എലാറ ക്യാപിറ്റൽ ഡിഫൻസ് സെക്ടറിലെ, പ്രത്യേകിച്ചും പി എസ് യു ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളെയാണ് ലോങ് ടൈം ബെറ്റിനായി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇവിടെ പ്രൈവറ്റ് സെക്ടറിലെ മികച്ച കമ്പനികളായ Sun technology, data pattern, Azad engineering, Astra microwave product തുടങ്ങിയ സ്റ്റോക്കുകൾ ഹെവി ഡിസ്കൗണ്ടിൽ ലഭിച്ചിട്ടും ഹെവി ഡിസ്കൗണ്ടിൽ ലഭ്യമായിട്ടും എലാറ ക്യാപിറ്റൽ പ്രൈവറ്റ് ഡിഫൻസ് ഫിമുമായി മുന്നോട്ട് പോകാൻ പറയുന്നില്ല. മറിച്ച് പി എസ് യു ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനത്തിനടുത്ത് return P S U defence sector തരുമെന്നാണ് എലാറ ക്യാപിറ്റലിൻ്റെ എലാറ ക്യാപിറ്റലിൻ്റെ ഇൻ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനുള്ള പ്രധാന കാരണം ഇന്ത്യ ഡിഫൻസ് എക്സ്പോർട്ടിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഡിഫൻസ് സെക്ടറിൽ നൽകിയിരിക്കുന്ന ഉയർന്ന ബഡ്ജറ്റ് അലോക്കേഷനും മൂലമാണ്. രണ്ടായിരത്തി ഇരുപത്തോറ് ഇരുപത്താറോടുകൂടി ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഡിഫൻസ് പ്രൊഡക്ഷൻ ഒന്നേ പോയിൻറ്റ് ആറ് ലക്ഷം കോടിയിലേക്ക് ഉയർത്താനും എക്സ്പോർട്ട് മുപ്പതിനായിരം കോടി രൂപയ്ക്ക് മുകളിലേക്ക് എത്തിക്കാനും ഇന്ത്യ ഗവൺമെൻറ് ലക്ഷ്യമിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നേ പോയിൻറ്റ് എട്ട് ലക്ഷം കോടി രൂപ ഡിഫൻസ് ക്യാപിറ്റൽ അക്വിസിഷന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ് ഏറ്റവും അധികം ലഭിക്കുന്നത് പി എസ് യു ഡിഫൻസ് സെക്ടറിലെ കമ്പനികൾക്കാണ്. അങ്ങനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യേണ്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ടിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് ഒന്ന്, ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം. ഫിഫ്റ്റി ടു വീക്ക് ലോ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്നും ഫിഫ്റ്റി ടു വീക്ക് ഹൈ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ ഓർഡർ ബുക്ക് ഒന്ന് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടിയിൽ നിന്നും രണ്ട് പോയിൻറ്റ് ആറ് ലക്ഷം കോടിയിലേക്കാണ് വളർന്നിരിക്കുന്നത്. കൂടാതെ കമ്പനിക്ക് എൺപത്തി മൂന്ന് L C A Tejas aircraft supply ചെയ്യാനും നൂറ്റി അൻപത്തി മൂന്ന് പ്രചണ്ഡ് ഹെലികോപ്റ്റർ സപ്ലൈ ചെയ്യാനും ഒന്ന് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഓർഡർ ലഭിക്കുകയും ചെയ്തു. സുഖോയ് എയർക്രാഫ്റ്റിനെ അപ്ഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടി മുപ്പത്തയ്യായിരം കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. കൂടാതെ Quick reaction surface to air missile setup ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ഓർഡർ ലഭിക്കുമെന്ന് കമ്പനി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം Return നൽകാൻ സാധ്യതയുണ്ടെന്ന് എലാറ ക്യാപിറ്റൽ പറയുന്നത്. രണ്ടാമത്തേത് ഭാരത് ഡൈനാമിക്സ്. ഭാരത് ഡൈനാമിക്സ് ആയിരത്തി ഇരുപത്തിനാല് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. മുപ്പത്തേഴായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ അറുപത്താറ് പോയിൻറ്റ് മൂന്ന് ഏഴ്, ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് നാല് മൂന്ന് ശതമാനം. സ്റ്റോക്കും മുപ്പത് ശതമാനത്തിലേറെ Return നൽകാൻ സാധ്യതയുണ്ട്. ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയുടെ ടാർഗറ്റാണ് ഭാരത് ഡൈനാമിക്സിന് എലാറ ക്യാപിറ്റൽ നൽകിയിരിക്കുന്നത്. വരുന്ന മൂന്ന് വർഷം കൊണ്ട് എല്ലാ വരുന്ന മൂന്ന് വർഷം കൊണ്ട് ഭാരത് ഡൈനാമിക്സ് അതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി മൂന്ന് മടങ്ങായി ഉയർത്തിയേക്കാം. കൂടാതെ മുപ്പത് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച വരുന്ന മൂന്ന് വർഷങ്ങളിൽ ഈ കമ്പനിയിൽ നിന്നും എലാറ ക്യാപിറ്റൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. മൂന്നാമത്തേത് ഭാരത് ഇലക്ട്രോണിക്സ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ശതമാനത്തോളം ഉയർന്ന് എഴുന്നൂ ഇരുന്നൂറ്റി അൻപത്താറ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഓൾ ടൈം ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ മുന്നൂറ്റി നാൽപ്പത്, ഫിഫ്റ്റി ടു വീക്ക് ലോ നൂറ്റി എഴുപത്തൊമ്പത്, ഒന്ന് പോയിൻറ്റ് എട്ട് ഏഴ് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ മുപ്പത്തിയേഴ്. ഭാരത് ഇലക്ട്രോണിക്സിനും സിഗ്നിഫിക്കൻ്റ് അപ്സൈഡ് പൊട്ടൻഷ്യലുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ മാത്രം കമ്പനിക്ക് ഏകദേശം പതിനൊന്നായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ ഫണ്ട് ഇൻഫ്ലോ വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ഫണ്ട് ഇൻഫ്ലോ കമ്പനിയിലേക്ക് വരാൻ പോവുകയാണ്. പ്രത്യേകിച്ചും surface to air surface to air മിസൈലുമായി ബന്ധപ്പെട്ട ഓർഡർ കമ്പനിക്ക് ലഭിക്കാൻ സാധ്യതയുള്ളതിൻ്റെയും പശ്ചാത്തലത്തിൽ. അതോടൊപ്പം തന്നെ എഴുപത്തൊന്നായിരം കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനിക്ക് നിലവിലുള്ളത്. ഇതിൽ വളരെ വലിയ വളർച്ച വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കുന്നു. Ammunition, artificial intelligence, cyber security, unmanned aerial system, rail and metro തുടങ്ങിയ സെക്ടറുകളിലും എക്സ്പോസർ ഉള്ളതുകൊണ്ട് സ്റ്റോക്കും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. മുന്നൂറ്റി എഴുപത് രൂപയുടെ ടാർഗറ്റാണ് അനലിസ്റ്റുകൾ, അതായത് എലാറ ക്യാപിറ്റൽ എന്ന അനലിസ്റ്റ് സ്റ്റോക്കിന് നൽകിയിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.